പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരുമായിട്ടും വേദ സ്നേഹമൊക്കെ ആയി തുടങ്ങി. വിക്രമിന്റെ വീട് തന്റെ വീടെന്ന് വേദയ്ക്കും അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നി തുടങ്ങി. നന്ദിനി മാത്രം കുശുമ്പായിട്ട് അങ്ങനെ നിന്നുള്ളൂ. എന്തായാലും നമ്മുടെ വിക്രം വേദ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ചവിട്ടാനൊക്കെ പോകുന്നുണ്ട്. പക്ഷെ വേദ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വേഗം തിരിച്ചു പോരും. പിന്നീട് ശ്രീജയും വേദയും കൂടി നമ്മുടെ വിശ്വത്തെ മാറ്റിയെടുക്കാനുള്ള തീരുമാനം. വിശ്വം ഷർട്ടും പാന്റൊക്കെ ഇട്ട് ഇൻസൈഡൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അച്ഛനോട് ശ്രീജ പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഇന്റർവ്യൂവിന് പോണതല്ല അച്ഛാ, ജോലിക്ക് പോകണമെന്ന് പറയും. എന്നിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പോകുമ്പോൾ വേദയാണ് അതിന്റെ പിന്നിലെന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ വേദ ശ്രീജനോട് നന്ദി പറയുമ്പോൾ വേദ ശ്രീജനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് വിക്രമിന്റെ അമ്മയുടെയും അച്ഛന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും സമ്മാനം കൊടുക്കണം. അങ്ങനത്തെ നല്ലൊരു ദിവസം നമ്മുടെ നിങ്ങൾ മക്കളാണ്, അവരുടെ ആ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസം മറക്കാതിരിക്കാനുള്ളൊരു ഓർമ്മയാക്കി മാറ്റണം എന്നൊക്കെ വിക്രത്തെ ഉപദേശിക്കും. സ്നേഹം മനസ്സിൽ സൂക്ഷിച്ചാൽ പോരാ, പ്രകടിപ്പിക്കണം എന്നൊക്കെ പറയും. അങ്ങനെ മാഷിന്റെയും നമ്മുടെ കമലാമ്മയുടെയും ജീവിതത്തിലെ ആ പ്രധാന നിമിഷത്തിൽ നമ്മുടെ വിക്രം അവർക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും നമ്മുടെ മാഷ് അത് വാങ്ങുന്നില്ല. കാരണം വിക്രം പണിയെടുത്ത് വാങ്ങിയതല്ല എന്ന് മാഷിനറിയായിരുന്നു. സാരിയും ഷർട്ടൊക്കെ കണ്ടപ്പോൾ കമലാമ്മയ്ക്ക് കണ്ണ് നിറഞ്ഞ് സന്തോഷം കൊണ്ട് ഒരുപാട് ഇങ്ങനെ തുള്ളിച്ചാടുന്ന പോലെയായിരുന്നു ആ അമ്മ. പക്ഷേ ആ പൈസ നമ്മുടെ ശ്രീനിവാസൻ സാറ് കൊടുത്തതാണ്, അല്ലാണ്ട് വിക്രം പണിയെടുത്ത് ഉണ്ടാക്കിയതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അച്ഛൻ പറഞ്ഞത്, ഈ പൈസ നിന്റെ മകൻ പണിയെടുത്ത് നിന്റെ മകന്റെ വിയർപ്പുകൊണ്ടാണ് ഈ ഡ്രസ്സ് വാങ്ങിയെന്നുണ്ടെങ്കിൽ ഞാനിത് സ്വീകരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചോരയുടെ മണമുണ്ടെങ്കിൽ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഡ്രസ്സ് വലിച്ചെറിയുന്നു അവരുടെ മുന്നിലേക്ക്. എന്തായാലും വിക്രം പിന്നെ നന്നാവാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനൊരു കാഴ്ച നമ്മുടെ വേദയും കാണുന്നുണ്ട്. കാരണം വിക്രം ലോഡിറക്കുന്നത് തോളിൽ ചാക്കൊക്കെ കയറ്റി ഇങ്ങനെ പോകുന്നൊരു ഭാഗം വേദ കണ്ട് നിൽക്കുന്നുണ്ട്. വേദയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വേദ ഞെട്ടി നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.